സ്പോക്കൺ ഇംഗ്ലീഷിന്റെ എട്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും 75 ചെറിയ ചെറിയ സെൻറ്റൻസുകളും അവ ഇംഗ്ലീഷിൽ പറയുന്നത് എങ്ങനെയുമെന്നാണ് പഠിപ്പിച്ചു തരുന്നത്. ഈ പഠിപ്പിക്കുന്ന എല്ലാം നല്ല രീതിയിൽ കാണാതെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇംഗ്ലീഷ് പഠിച്ചെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഈ ചാനലിലെ പ്ലേലിസ്റ്റ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ എല്ലാ വീഡിയോകളും കാണാവുന്നതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ 72 എണ്ണമാണ് നമ്മൾ പഠിച്ചത്. അതിന്റെ ബാക്കിയാണ് ഇനി പഠിപ്പിക്കുന്നത്. 73. ശരിക്ക് വൃത്തിയാക്കൂ. ഇതിന്റെ ഇംഗ്ലീഷ് ക്ലീൻ പ്രോപ്പർലി. 74. അദ്ദേഹം നരച്ച തലമുടിയോട് കൂടിയ ആളാണ്. He is a man with grey hair. 75. നമുക്ക് തുടങ്ങാം. Let us begin. 76. മതിലിന് മുകളിലൂടെ ഒരു പന്ത് എറിയുക. Throw the ball over the wall. 77. ഒരു കാര്യം ചെയ്യാമോ? Will you do a thing? 78. വിമാനം കടലിന് മുകളിലൂടെ ഫ്രാൻസിലേക്ക് പറന്നു. The aeroplane flown over the sea to France. 79. പോകരുത്. Don't go. 80. പക്ഷികൾ പാലത്തിന് മുകളിലൂടെ പറക്കുന്നു. Birds are flying over the bridge. 81. ഇന്ന് ഒഴിവ് ദിവസമാണോ? Is it is a holiday today? 82. വിട സുഹൃത്തെ. Good night, friend. 83. മറക്കരുത്. Don't forget. 84. നിങ്ങൾക്കറിയാമോ? Do you know? 85. വള്ളങ്ങൾ പാലത്തിന് കീഴിലാണ്. Boats are under the bridge. 86. എന്റെ ഈശ്വര. Oh my God. 87. വളരെ നന്ദി. Many thanks. 88. അസലായി. Done wonderful. 89. നിങ്ങളുടെ ഉപദേശത്തിന് നന്ദി. Thanks for your advice. 90. ഇത് പൊട്ടിക്കരുത്. Do not break it. 91. താങ്കളുടെ ക്ഷണത്തിന് നന്ദി. Thanks for your invitation. 92. രവിക്കും വികാസിനും ഇടയിലാണ് അമിതാഭ് നിൽക്കുന്നത്. Amitabh is standing between Ravi and Vikas. 93. എന്നെ ശല്യം ചെയ്യരുത്. Do not trouble me. 94. ഞാൻ താങ്കളോട് വളരെ കൃതജ്ഞതയുള്ളവനാണ്. I am very grateful to you. 95. എന്താണ് കാരണം? What is the reason?
96. തീർച്ചയായും. സെർട്ടൻലി. 97. സമ്മാനത്തിന് നന്ദി. Thanks for your present. 98. Raman സീതയുടെ മുമ്പിലാണ്. Ram is in front of Sita. Sita രാമന്റെ പുറകിലാണ്. Sita is behind Ram. 99. നിങ്ങൾ പോകുകയില്ലേ? Won't you go? 100. വീണ്ടും ശ്രമിക്കൂ. Do try again. 101. ബസ്സുകൾ റോഡിൽ ഓടുന്നു. Buses are running on the road. സാരികൾ പ്രദർശനത്തിന് വേണ്ടി വച്ചിരിക്കുന്നു. Saris are on display. ഞങ്ങൾ ഡ്യൂട്ടിയിലാണ്. We are on duty. അവർ വിനോദയാത്രയ്ക്ക് പോകുന്നു. They go on tour. തീവണ്ടി പ്ലാറ്റ്ഫോമിലാണ്. The train is on the platform. 102. എന്താണ് വിഷയം? What is the matter? 103. നീ ഇംഗ്ലീഷ് വായിക്കുമോ? Do you read English? 104. ദൈവത്തിന് സ്തുതി. Thank God. 105. ഞങ്ങൾ ചിന്താക്കുഴപ്പത്തിലാണ്. We are in confusion. പണം എന്റെ പോക്കറ്റിലാണ്. The money is in my pocket. മത്സ്യങ്ങൾ കടലിലാണ്. Fishes are in the sea. അകത്ത് ആരാണ്? Who is inside? 106. എന്താണ് കുഴപ്പം? What is the trouble? 107. ഇത് വളരെ വിലപിടിപ്പുള്ള സമ്മാനമാണ്. This is a very costly present. 108. ആ, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാനറിയാം. Yes, I can read English. 109. കുട്ടി മേൽക്കൂരയിൽ നിന്നും വീണു. The child fell through the roof. 110. എന്തിനെക്കുറിച്ചാണ് വഴക്ക്? What is the quarrel about? 111. Latha നിന്റെ വീട്ടിൽ വരാറുണ്ടോ? Does Latha come to your house? 112. നിങ്ങൾ ദേഷ്യപ്പെട്ടിരിക്കുകയാണോ? Are you angry? 113. ഈശ്വരാനുഗ്രഹം. By God's grace. 114. ഞാൻ താങ്കളോട് കടപ്പെട്ടിരിക്കുന്നു. I am much obliged to you. 115. ഭൂപടം ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുകയായിരുന്നു. The map was hung on the wall. 116. മറ്റ് കൂട്ടുകാർ നിന്റെ അടുത്ത് വരുമോ? Do other friends come to you? 117. തീർച്ചയായും, മറ്റുള്ളവരും വരാറുണ്ട്. Yes, indeed, others also come to me. 118. വർത്തമാനപത്രം എനിക്ക് തരൂ. Give the newspaper to me. 119. കുടുംബത്തിന് സുഖമല്ലേ? How is the family? 120.
ഈശ്വരൻ നിന്നെ രക്ഷിക്കട്ടെ. May God bless you. 121. എനിക്ക് വേണ്ടി ഒരു പത്രം കൊണ്ടുവരൂ. Get a newspaper for me. 122. നിങ്ങളെന്താണ് പറഞ്ഞത്? What did you say? 123. താങ്കൾ വളരെ ദയാലുവാണ്. You are very kind. 124. താങ്കളെയും. Same to you. 125. ഞങ്ങൾ സ്റ്റേഷനിൽ എത്തിയ ഉടനെ തന്നെ വണ്ടി വിട്ടു. As soon as we reached the station, the train steamed out. 126. ഒന്നാം തരം. എക്സലന്റ്. 127. പ്രസംഗിക്കാൻ വേണ്ടി അദ്ദേഹം എഴുന്നേറ്റപ്പോഴേക്കും ഹാൾ ആഹ്ലാദ ശബ്ദങ്ങൾ കൊണ്ട് മുഖരിതമായി. No sooner did he get up to deliver his speech than the hall began to resound. 128. ഞാൻ താങ്കൾക്ക് എന്ത് സഹായം ചെയ്യണം? What shall I do for you? 129. ഇതിൽ ദയവിന്റെ കാര്യമൊന്നുമില്ല. എനിക്കിത് സന്തോഷകരമായിരിക്കും. This is no matter to kindness. It would rather please me. 130. നീ തിരുവനന്തപുരത്താണോ താമസം? Do you live in Thiruvananthapuram? 131. അല്ല, കൊല്ലത്ത്. No, I live in Kollam. 132. നിങ്ങൾക്കെത്ര വേണം? How much quantity do you want? 133. ഞങ്ങൾ സ്കൂളിൽ എത്തിയപ്പോഴേക്കും ബെല്ലടിച്ചു. We had scarcely reached the school when the bell rang. 134. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? What is your opinion? 135. വലിയ കഷ്ടമായി പോയി. A matter of great sorrow. 136. 137. അതെ, ഈ പുസ്തകമാണ് എനിക്ക് വേണ്ടത്. Yes, this is the book I want. 138. താങ്കൾക്ക് ഞാനുമായി എന്തെങ്കിലും കാര്യമുണ്ടോ? Have you any business with me? 139. നിങ്ങൾ വേഗത്തിൽ ഓടിയില്ലെങ്കിൽ വണ്ടി കിട്ടുകയില്ല. Unless you run fast, you will miss the train. 140. ആ പുസ്തകം തന്നെയാണോ കമല വായിക്കുന്നത്? Is Kamala reading the same book? 141. അല്ല, അത് മറ്റൊരു പുസ്തകമാണ്. No, that is a different book. 142. നിങ്ങൾ മടങ്ങി വരുന്നതെങ്ങനെ? How do you come back?
143. മഴ തീരുന്നതുവരെ അവൻ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയില്ല. He did not come out of his house until it stopped raining. ഇത്രയും ചെറിയ ചെറിയ വാചകങ്ങളും അതിന്റെ ഇംഗ്ലീഷുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇത് മുഴുവൻ കാണാതെ തന്നെ പഠിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.